മാറ്റുവിൻ ചട്ടങ്ങളെ, അല്ലെങ്കിൽ അത് മാറ്റും നിങ്ങളെ താൻ എന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ തന്നെയാണ് മാറേണ്ടത്. ഒരു കിലോമീറ്ററിനകത്ത് അഞ്ചും പത്തും പള്ളികളും ഉണ്ടാക്കി വെച്ച് ഒരു ജനാധിപത്യ സമൂഹത്തിലെ മതേതര വിശ്വാസികൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ മത തീവ്രവാദത്തിന് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ ശോചനീയ അവസ്ഥ ഇന്ന് ഗതികെട്ട് പൊറുതിമുട്ടി മുസ്ലിങ്ങൾ തന്നെ വിളിച്ചു പറയാൻ തുടങ്ങിയിരിക്കുന്നു. കേട്ടോ?
ഇപ്പൊ എന്റെ വ്യക്തിപരമായി ഞാൻ ഈ പണ്ടൊക്കെ സത്യത്തിൽ നാട്ടിലൊക്കെ ഒരു ഒറ്റപ്പള്ളിയാണ്. പണ്ടൊക്കെ നമ്മുടെ ഉമ്മാമ്മമാരൊക്കെ പർദ്ദയൊന്നും ഇടത്തില്ല. ഇപ്പൊ എന്റെ വ്യക്തിപരമായി ഞാൻ പറയാം, എന്റെ ഉപ്പുപ്പ ഒരു ഉസ്താദായിരുന്നു. പുള്ളി ഖുർആൻ പണ്ഡിതനായിരുന്നു, ഒരുപാട് പേരെ പഠിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷെ എന്റെ ഉമ്മുമ്മ പർദ്ദയിട്ട് ഞാൻ കണ്ടിട്ടില്ല. പർദ്ദ ഇടാതെയാണ് മരിച്ചു പോയത്. എന്റെ ഉമ്മുമ്മയുടെ മിക്കവാറും മക്കളൊന്നും പർദ്ദ ഇട്ടിട്ടില്ല. പക്ഷെ ഇന്നിപ്പോ അങ്ങനല്ല സ്ഥിതി. പർദ്ദ ഇല്ലാത്തവരെ കണ്ടുപിടിക്കാനാണ് വലിയ പാട്. അപ്പൊ ഇവിടെ ജെൻഡർ ന്യൂട്രൽ ഡ്രസ് കോഡ് വന്നല്ലോ. ജെൻഡർ ന്യൂട്രൽ ഡ്രസ്, ഞാൻ പർദ്ദ ഇടുന്നവരെ ആക്ഷേപിച്ച് സംസാരിക്കുകയല്ല കേട്ടോ, എന്റെ അനുഭവം ഞാൻ പറയാം, അതും പറയണമല്ലോ. ജെൻഡർ ന്യൂട്രൽ ഡ്രസ് കോഡിനെ കുറിച്ച് വലിയ ഡിസ്കഷൻ വന്നു. അപ്പൊ ഞങ്ങൾ കഅബയിൽ പോയ സമയത്തായിരുന്നു. കഅബയിൽ പോയ സമയത്ത് ഈ വരുന്ന ഒരു പുരോഹിതൻ പറയുന്നുണ്ട്, ഇതാണ് വിശിഷ്ടമായ വസ്ത്രം, ഇത് ധരിച്ചാലേ സ്വർഗത്തിലേക്ക് പോകാൻ പറ്റൂ. കുറെ എണ്ണം നാട്ടിൽ അവിടെ കേരളത്തിൽ കിടപ്പുണ്ട് അവിടെ ജെൻഡർ ന്യൂട്രൽ എന്നും പറഞ്ഞിട്ട്. അപ്പൊ ഇങ്ങനെ കയറുമ്പോ എന്റെ ഈ വൈഫെന്ന് പറയാനും പാടില്ലാതെ ചട്ടമ്പി സ്വാമി പറഞ്ഞിട്ടുണ്ട്, ഭാര്യ എന്ന് പറയാൻ ജീവിതം, ആ പങ്കാളി ജീവിതം, ഷീസ് my partner, അവള് രേന. അപ്പൊ അവളെന്നോട് ഇക്ക ഇത് നോക്ക്. അപ്പൊ ഞങ്ങളിങ്ങനെ നോക്കുമ്പോഴുണ്ട് അവിടെ ഒരു ലേഡി നിൽപ്പുണ്ട്. കഅബയുടെ ഒരു 50 മീറ്റർ പുറത്താ. അവിടുത്തെ ലേഡി പോലീസ് സ്റ്റാഫാണേ, നല്ല ജീൻസ് ഈ മറ്റേ പാൻസ് ഒക്കെ ഇട്ടിട്ട് ഉടുപ്പ്, പർദ്ദയൊന്നും ഇട്ടിട്ടില്ല. ഇതേ ഡ്രസ് കോഡാണ് അവിടുത്തെ പുരുഷ പോലീസിനും. അപ്പൊ അവിടെ മാറിക്കൊണ്ടിരിക്കുക. ഒരു AI ഒരു സോഫിയക്ക് അവിടെ പൗരത്വം കൊടുത്തോണ്ടിരിക്കുക. നമ്മുടെ നാട്ടിലാണെങ്കിൽ അവിടെ നിന്ന് ഉപേക്ഷിച്ച സാധനം സെക്കൻഡായിട്ട് ഇങ്ങോട്ട് കയറി വന്നിട്ട് ഇവിടെ ഇത് വാരിയിട്ടുകൊണ്ട് നടക്കുക. ആ സൗദി അറേബ്യയുടെ മാറ്റം വിപ്ലവകരമാണ്. സൗദി അറേബ്യ സന്ദർശിച്ചിട്ടുള്ളവർക്കറിയാം.
ഇത് തന്നെയാണ് സഹോദര വർഷങ്ങളായിട്ട് ഞങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മതരാജ്യങ്ങളിൽ നിന്നും വലിച്ചെറിയപ്പെടുന്ന 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര സംസ്കാരത്തെ ഇവിടെ ചിലര് പോയിട്ട് നെഞ്ചോടടുക്കി പിടിച്ച് നുള്ളിപ്പെറുക്കി കൊണ്ടുവന്ന് നമ്മുടെ ഒരു മതേതര സമൂഹത്തിലേക്ക് കുത്തിവെക്കാൻ ശ്രമിക്കുമ്പോഴുണ്ടാകുന്ന പ്രകടമായിട്ടുള്ള മാറ്റങ്ങളും അന്യമത വിരുദ്ധതകളുമാണ് ഈ നാട്ടിലുണ്ടാകുന്ന സകലമാന കൊള്ളയ്ക്കും കൊലപാതകങ്ങൾക്കും അന്യമത വിരുദ്ധതകൾക്കും കലാപങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഒക്കെ കാരണമായിട്ടുള്ളത്. നമ്മുടെ ഉമ്മുമ്മമാരൊന്നും ഈ അപ്പിക്കുപ്പായത്തിനകത്ത് കയറി നമ്മൾ കണ്ടിട്ടില്ല. അപ്പോ നമ്മുടെ ഊളത്തായി പറയുന്നു, ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം ധരിക്കാത്തവരൊക്കെ വേശ്യകളാണെന്ന്, അവന്റെ 2 തലമുറ മുമ്പുള്ളവരൊക്കെ വേശ്യകളാണ് എന്ന് അവൻ തന്നെ വന്ന് സമ്മതിക്കുന്നു. ഊളത്തായിയുടെ വീട്ടുകാരങ്ങനെ ആയിരിക്കുമെന്ന് കരുതി, അവന്റെ ഉമ്മയും ഉമ്മുമ്മയും ഒക്കെ അങ്ങനെ ആയിരിക്കുമെന്ന് കരുതി, ക്ഷമിക്കണം, എല്ലാവരുടെ കുടുംബത്തിലും അങ്ങനെ ആയിരിക്കണമെന്ന് നിർബന്ധം പിടിക്കരുത്.
ബുക്ക് സ്റ്റോളുകൾ തുറന്നു ശശി തരൂരിന്റെ പുസ്തകം വായിക്കാൻ പറ്റുന്നു, അവിടെ ഗാന്ധിയുടെ പുസ്തകം, what is atheism എന്നുള്ളത് പുസ്തകം അവിടെ വായിക്കാൻ പറ്റുമ്പോൾ ഇവിടെ അത് നിരോധിക്കുകയും സാഹിത്യത്തിനെതിരെ. ഇവിടെ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഉള്ളിൽ സ്പെഷ്യൽ ഡിനോമിനേഷൻ ഫോം ചെയ്തുകൊണ്ടിരിക്കും. What is special denomination? അത് ശബരിമല സംവാദം നടക്കുന്ന സമയത്ത് അയ്യപ്പ സേവാ സമിതി സുപ്രീം കോടതിയിൽ പോയ കേസിൽ അവർ പറഞ്ഞത് ഞങ്ങൾ അയ്യപ്പ ഭക്തന്മാരെ സ്പെഷ്യൽ ഡിനോമിനേഷനായി പരിഗണിക്കണം എന്ന് പറഞ്ഞാൽ ലാറ്റിൻ കാത്തലിക്, CSI പോലെയുള്ളവ സ്പെഷ്യൽ ഡിനോമിനേഷനാണ്. CSIയുടെ വിഷയത്തിൽ ലാറ്റിൻ കാത്തലിക് ഇടപെടില്ല, ഞങ്ങളെ സ്പെഷ്യൽ ഡിനോമിനേഷനായി പരിഗണിക്കണം. സുപ്രീം കോടതി പറഞ്ഞു അത് പറ്റില്ല, അയ്യപ്പ സേവ എന്നൊരു പ്രത്യേക മതമല്ല, അതിലെല്ലാ മതത്തിനും വരാൻ പറ്റും. ആക്ച്വലി ഇപ്പം മുസ്ലിം കമ്മ്യൂണിറ്റിക്കകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പരിണാമം എന്നാൽ ഇത് സ്പെഷ്യൽ ഡിനോമിനേഷനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സെക്ട് വേറൊരു സെക്റ്റിന് കല്യാണം കഴിപ്പിച്ച് കൊടുക്കത്തില്ല, ഉറപ്പാ. ഞാൻ അനുഭവത്തിനകത്തുനിന്ന് പറയാം. ചില സാധനങ്ങൾ വീട്ടിനകത്തോട്ട് കയറി വന്നാലുണ്ടല്ലോ വീടിനകത്തുള്ള സമാധാന അന്തരീക്ഷം തന്നെ തകർന്നു പോകും. അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു പത്രം തന്നെയുണ്ട്. അതിൽ ഒരു പുള്ളിക്കാരനാണ് ഇരുന്ന് ചാനലിൽ പറഞ്ഞത്
ഇതുപോലെ ചില ആളുകൾ മറ്റു കുടുംബങ്ങളിൽ കയറിപ്പോയാൽ തകരുന്ന കുടുംബങ്ങൾ വേറെയും ഉണ്ട് കേട്ടോ. കാക്കാമാര് ചെന്ന് കയറുന്ന കുടുംബങ്ങൾ തച്ച് തകർക്കുന്ന, നമ്മൾ പറയുമ്പോൾ രണ്ട് ഭാഗവും പറയണമല്ലോ, ഒരു ഭാഗത്തുള്ളത് മാത്രം പറയരുത്. ശരി,
Osama bin Laden is equal to Bhagat Singh. Actually Osama bin Laden അല്ല, ഒസാമ ബിൻ അമേരിക്ക എന്നാ പറയേണ്ടത്. ഈ ലാദനെ ഉണ്ടാക്കിയെടുത്തത് അമേരിക്കയാണ്.
ഓ, എല്ലാം നമുക്ക് അമേരിക്കയുടെയും ജൂതന്മാരുടെയും ഒക്കെ തലയിൽ കൊണ്ടുവന്ന് കെട്ടിയാൽ എന്തൊരു സന്തോഷം, എന്തൊരു സമാധാനം.
അത് ആ അമേരിക്കയെ തന്നെ അയാൾ അടിച്ചിട്ടു. ഈ പൊളിറ്റിക്സ് ഒരു സ്പെഷ്യൽ ഡിനോമിനേഷനായി കമ്മ്യൂണിറ്റിക്കകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് നമ്മുടെ ജനാധിപത്യ സെക്യുലർ വോട്ട് ബാങ്കിൽ ഉണ്ടാക്കുന്ന അപകടകരമായ ട്രാൻസ്ഫോർമേഷനെ കുറിച്ചും സത്യത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു ബോധ്യം. ഇത് കേവലം
വളരെ നല്ലത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം തുറന്നു പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പോ വസ്ത്രത്തെ സംബന്ധിച്ച് ശരിയല്ലേ ഈ അപ്പിക്കുപ്പായമൊക്കെ എന്നാണ് ഇവിടെ വന്നത്? പിന്നെ ഇപ്പൊ നമ്മുടെ നാട്ടിലെ ചില ഫിലിം സ്റ്റാറുകളുണ്ട് അല്ലേ, അല്ലാതെ തന്നെ പൊതുവിൽ വസ്ത്രം ധരിക്കുന്ന നല്ല മോഡേൺ ആയിട്ടുള്ള പെൺകുട്ടികളുണ്ട്. അവർക്ക് എന്ത് വസ്ത്രവും ധരിക്കാം, ഒരു കുഴപ്പമില്ല, ഒരു മത മാമൂലുകളും അവർക്കില്ല. പക്ഷെ അത് ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയിലെ പെൺകുട്ടികൾക്ക് കിട്ടുന്നില്ല. പർദ്ദ എന്ന് പറയുന്നത്, അപ്പിക്കുപ്പായം എന്ന് പറയുന്നത് ഇസ്ലാമിലെ ഒരു നിർബന്ധ വേഷമല്ല. സ്ത്രീകൾ പുറത്തു പോകുമ്പോൾ ധരിക്കേണ്ടുന്ന വേഷത്തെ കുറിച്ചിട്ട് അപ്പിക്കുപ്പായമാണോ പ്രവാചകൻ നിർദ്ദേശിച്ചത്? അല്ല. ഹക്കഥ വഹക്കഥ, മുൻകൈയും മുഖവും ഒഴികെയുള്ള ഭാഗങ്ങൾ മറയ്ക്കണം എന്നാണ് പ്രവാചകൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോ സ്വാഭാവികമായും പർദ്ദയില്ലാത്ത നമ്മുടെ ഉമ്മയും ഉമ്മുമ്മയുമൊക്കെ വേശ്യകളാണ് എന്നൊരു ഉസ്താദ് വന്ന് പറയുമ്പോൾ മുഴുവൻ സ്ത്രീകളെയും അയാൾ അപമാനിക്കുകയല്ലേ ചെയ്യുന്നത്?
അല്ലേ? ചുരിദാർ ധരിച്ചു കൊണ്ടിരുന്നവർ പെട്ടെന്നൊരു ദിവസം പർദ്ദയിലേക്ക് മാറുന്നു. അക്കാലത്ത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുൻകൈയും മുഖവും ഒഴികെയുള്ള ശരീരഭാഗങ്ങൾ മറയ്ക്കത്തക്ക രൂപത്തിലുള്ള വസ്ത്രം ഉള്ളതുകൊണ്ട് അവര് വളരെ മാന്യമാണ് എന്ന് അവർക്ക് തോന്നിയിരുന്ന രൂപത്തിൽ വസ്ത്രം ധരിച്ചിരുന്നു. അതേ രൂപത്തിൽ ഇന്നിവിടെ ഇവര് കൊണ്ടുവന്ന് എന്താണ് കുത്തിവെക്കാൻ ശ്രമിക്കുന്നത്? ഇപ്പൊ സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിന്റെ പേര് സിദ്ദീഖ് എന്നാണ്. ഇദ്ദേഹത്തിന്റെ ഉമ്മുമ്മ ധരിച്ചോ, ജാമിദാടെ ഉമ്മുമ്മ ഉമ്മ ധരിച്ചോ എന്നുള്ളതല്ല ഇസ്ലാമിലെ വസ്ത്രധാരണത്തിന്റെ മാനദണ്ഡം ഖുർആനും ഹദീസുമാണ്. പർദ, ചുരിദാറ്, സാരി ഇതൊക്കെ ഇസ്ലാം നിഷ്കർഷിക്കുന്ന വസ്ത്രവിധാനങ്ങളാണോ? അല്ല. മറക്കേണ്ടത് മറയ്ക്കണം, അത്രേ ഉള്ളൂ. അപ്പോ ഇസ്ലാമിനകത്ത് സംഭവിക്കുന്ന പരിണാമങ്ങൾ എന്തൊക്കെയാണ്? ഈ ആധുനിക സമൂഹത്തോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ എത്രമാത്രം നമ്മൾ ആധുനികതയോട് ചേർന്ന് നിൽക്കുന്നോ അത്ര കണ്ട് നമ്മളിൽ നിന്നും ഗോത്രീയത പോയി പോകും. ആ ഗോത്ര സംസ്കാരം നമ്മളിൽ നിന്നും മാറി നിൽക്കുമ്പോഴാണ് നമ്മളൊരു ആധുനിക മനുഷ്യനായി മാറുന്നത്. അതുവരെ നമ്മളൊരു 6-ാം നൂറ്റാണ്ടിലെ ഒരു ഗോത്രമതത്തിന്റെ ഭാഗം മാത്രമാണ്. ഈ അപകടകരമായിട്ടുള്ള ആശയം ഒരുപാട് മനുഷ്യന്മാരുടെ ജീവനെടുത്തിട്ടുണ്ട്. 2022 ഇറാനിൽ തുടങ്ങിയ ഹിജാബ് വിരുദ്ധ പ്രതിഷേധം ആയിരക്കണക്കിന് മനുഷ്യന്മാരുടെ ജീവനാണ് അപഹരിക്കപ്പെട്ടത്. ഇന്നലെ ഒരു സ്ത്രീ ഭർത്താവുമായിട്ട് കലഹിക്കുന്നു. വീടിന് പുറത്തു പോയപ്പോൾ മുഖം മറച്ചില്ല എന്ന കാരണത്താൽ ഒരു മാസത്തോളം മനസ്സിൽ പകയിട്ട് കൊണ്ട് നടന്ന കാക്ക സ്നേഹത്തോടെ പോയി രണ്ട് പെൺകുട്ടികളെയും ഭാര്യയെയും വിളിച്ച് പുതിയൊരു ജീവിതം നയിക്കുന്നതിന് വേണ്ടി വീട്ടിൽ കൊണ്ടുവന്നു. ഭാര്യയെ വെടിവെച്ചു കൊന്നു. ഒരു മോളെയും വെടിവെച്ചു കൊന്നു. മറ്റേ മോളെ കൊല്ലാൻ ചിലപ്പോൾ ഉണ്ടയില്ലാത്തത് കൊണ്ടായിരിക്കും കഴുത്ത് ഞെരിച്ചു കൊന്നു. ഹിജാബും മതവും മതനിയമങ്ങളും അത് ഉപേക്ഷിച്ചാലുണ്ടാകുന്ന കൊലപാതകങ്ങളും മതം ഉൽപ്പാദിപ്പിക്കുന്ന കൊലപാതകങ്ങൾ ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ കണ്ടില്ലേ? വാപ്പയും മോനും ഇരുമ്പ് നിക്കറിട്ടിട്ട് 72 ഹൂറികളെ പ്രാപിക്കുന്നത് രണ്ടുപേരും ഒരുമിച്ച് സ്വപ്നം കണ്ട് പാവങ്ങളായിട്ടുള്ള 16ഓളം ആളുകളെ 50ഓളം വെടിയുതിർത്തു കൊന്നു. അപ്പോ നമുക്ക് നമ്മുടെ മതം ചക്കരയാണ്, മറ്റുള്ളവരോട് ചക്കരയാണെന്ന് പറയല്ലേ, ഇത്രയേ ഉള്ളൂ നമ്മുടെ വിഷയം.